എടോ, പെട്ടെന്നൊരു സ്വീറ്റ്സ് ഒക്കെ കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഈ payasam കഴിക്കാൻ കൊതിയാവുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നേ നല്ലൊരു പായസത്തിന്റെ റെസിപ്പിയാടോ. ഇതാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടാവും. ഒരുപാടധികം ചേരുവകളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നാലേ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാൽ
കൂടെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെങ്കിലേ ഒരു ലൈക്കും കൂടെ തന്നിട്ടേ, പിന്നെ ഇതുവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. എടോ, ഇത് ഉണ്ടാക്കാനേ ഒരു കുക്കർ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഞാനിവിടെ ചെറുപയർ പരിപ്പാട്ടോ എടുത്തേക്കുന്നത്. ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അത് കുക്കറിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടേ ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ കുക്കർ ഒന്ന് മൂടി വെച്ച് ഈ ചെറുപയർ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലൊക്കെ മതിയാവൂടോ ഇതൊന്ന് വെന്ത് വരാൻ. എന്നാലേ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പണികളുണ്ടേ. അതിനൊരു സോസ് പാൻ ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടേ നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായി ഞാൻ ശർക്കര ഗ്രേറ്റ് ചെയ്തത് 1 കപ്പ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടേ ഇതുപോലെ ഒന്നങ്ങ് ഉരുക്കിയെടുക്കാം. ഇത് ഗ്രേറ്റ് ചെയ്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് റെഡിയാവും. ഇതുപോലെ ഒന്ന് ഉരുക്കി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇപ്പൊ ദാണ്ട് എല്ലാം ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ കാഷ്നട്ടും കിസ്മിസും എല്ലാം ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ നിങ്ങളുടെ പാകത്തിന് ഇഷ്ടത്തിനൊക്കെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്കിത് കോരി മാറ്റി അങ്ങോട്ട് വെക്കാം. ഇനി അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ടേ അതും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് അത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. കണ്ടതൊന്നായിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് തേങ്ങ കാണും. ഇതും ഒന്ന് വറുത്തെടുക്കാം. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. ഇത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ തേങ്ങയുടെ കളറൊന്നും മാറ്റണ്ട. ഇത് ചെറുതായിട്ട് അതിന്റെ പച്ചമുളക് ഒന്ന് മാറി വന്നാൽ മതി. ഇത് മതിയാവും കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് payasam ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് ഒരു പാത്രം ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടേ നമ്മുടെ ഈ ശർക്കരയൊക്കെ ഒന്ന് അരിച്ച് അതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച നമ്മുടെ പരിപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അവിടെ പരിപ്പൊക്കെ ഒരു 3 വിസിൽ കേട്ടപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്തതാണ്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അവിടെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ ശർക്കരയും ഈ പരിപ്പൊക്കെ ആയിട്ടേ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള payasam കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു പായസമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ഏലക്കയുടെ കുരു മാത്രം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ, ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയാണുള്ളതെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ചേർത്തിട്ട് ഒന്നും കൂടെ ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഒരു 1/2 ലിറ്റർ പാല് നേരത്തെ ഒന്ന് തിളപ്പിച്ച് വെച്ചതാണ്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിളപ്പിച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
അതങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടേ ഇത് നന്നായിട്ടൊന്നും കൂടെ അങ്ങ് മിക്സ് ആക്കിയെടുക്കാം. ഇത് കാണുമ്പോഴേ നിങ്ങൾ വിചാരിക്കും നല്ല ലൂസായിരിക്കുന്നത്, പക്ഷേ ഇത് പാകമാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപ്പായതുകൊണ്ട് തന്നെ ഇതൊന്ന് തണുക്കുമ്പോഴേക്കും വീണ്ടും കുറുകാൻ സാധ്യതയുണ്ട്. അപ്പം ഇതുപോലൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാടൊന്നും വറ്റിക്കണ്ട, കാര്യം ഇത് തണുക്കുമ്പോഴേക്കും ഇത് കുറുകി വരും. ഇത് ഇതുപോലൊന്ന് മിക്സാക്കി ഞാനൊരു കുറച്ച് മാത്രം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഇവിടെ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മിക്സുകളെല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പായസത്തിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഈ പായസേ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ ഇത് തീരുന്ന വഴി അറിയില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റിയാ. അപ്പോൾ ഇതാണ്ട് നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും ഇനി നമ്മുടെ കാഷ്നട്ടും കിസ്മിസും എല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടേ കുറച്ച് നെയ്യും കൂടെ ഇതിന്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യും വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷെ നെയ്യ് ചേർക്കാതെ എന്ത് പായസമല്ലേ, ഇത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് വീണ്ടും കൂടെ ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാലേ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിടോ. അപ്പോഴേ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. കഴിക്കാനേ കൊതിയായിടോ.
ശരിക്കും പറഞ്ഞാൽ ഈ payasam ഉണ്ടാക്കി പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ, അതായത് തലേ ദിവസം എടുത്ത് തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് തണുപ്പോടെ കഴിക്കാനാട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോഴേ നമുക്കിനി ഇത് സെർവിങ് ബൗളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.